ഈ കേരകേദാര ഭൂമി എന്ന് പറയുന്ന കേരളത്തിൽ പൊതുവെ തെങ്ങ് കയറ്റക്കാരെ കിട്ടാൻ വലിയ പ്രയാസമാണല്ലേ? അത് എത്രയോ കാലമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. തെങ്ങ് കയറ്റ തൊഴിലാളികൾ പൊതുവെ കുറഞ്ഞു വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അതിനുള്ള കാരണങ്ങൾ പലതാണ്. ഒന്നാമത്, ഇതെല്ലാവർക്കും അത്ര എളുപ്പം ചെയ്യാവുന്നൊരു ജോലിയല്ല. റിസ്ക് ഉണ്ട്. വലിയ പടുകൂറ്റൻ തെങ്ങാണെങ്കിൽ അതിൽ കയറുക, തേങ്ങയിടുക എന്നൊക്കെ പറയുന്നത് വലിയ റിസ്ക്കുള്ളൊരു ജോലിയാണ്. അപകട സാധ്യത കൂടുതലാണ്. ഇനിയിപ്പോൾ ഈ ജോലി ചെയ്യാമെന്ന് വെച്ചാൽ തന്നെ തൊഴിലാളികൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, ഇതൊരു സീസണലായിട്ട് മാത്രമുള്ളൊരു തൊഴിലാണ്. മഴക്കാലത്ത് നമുക്ക് യാതൊരു തരത്തിലും ഈ തൊഴിലെടുത്ത് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ഇനിയിപ്പോൾ ഒരു ദിവസത്തിൽ തന്നെ ഒരു സാധാരണ നമ്മൾ ഈ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് നമ്മളൊന്ന് നിരീക്ഷിച്ച് നോക്കിയാൽ ഈ തൊഴിലിനിണങ്ങിയ ചില സമയങ്ങളുണ്ട് ഒരു ദിവസത്തിൽ തന്നെ. ഇപ്പോൾ വയറ് നിറയെ ആഹാരം കഴിച്ചിട്ട് വന്ന് ചെയ്യാവുന്ന ഒരു തൊഴിലല്ല തെങ്ങ് കയറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അതിരാവിലെ, ഇനിയിപ്പോൾ പകൽ സമയത്തോ അല്ലെങ്കിൽ ഉച്ച നേരത്തോ ഒക്കെയാണെങ്കിൽ ഒന്നും കഴിക്കാതെ ഒക്കെയാണ് പൊതുവെ തെങ്ങ് കയറ്റ തൊഴിലാളികൾ ആ ജോലിയിൽ ഏർപ്പെടുന്നത്. കാരണം ഇതങ്ങനെയൊരു വളരെ സൂക്ഷ്മതയും ശ്രദ്ധയും വേണ്ട ഒരു ജോലിയാണ്. ആരോഗ്യത്തിന് അതിൽ വലിയൊരു പ്രാധാന്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിൽ ഏത് നേരവും നമുക്ക് തോന്നിയ പോലെ ചെയ്യാവുന്ന ഒരു കാര്യമല്ല. മറിച്ച് എനിക്ക് തോന്നുന്നത് ഒരു പ്രത്യേക തരം ചിട്ടയിലൂടെ ജീവിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന തൊഴിലാളികൾക്ക് മാത്രമാണ് ഇങ്ങനെ തെങ്ങുകയറ്റം ഒരു ഉപജീവന മാർഗമായിട്ട് കൊണ്ടു നടക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഈ തൊഴിലിന് പൊതുവേ അങ്ങനെ നിശ്ചിതമായ ഒരു റേറ്റൊന്നുമില്ല കേരളത്തിൽ. ഇതൊരു സ്കിൽഡ് ജോബ് പോലെയാണ്. പല നാട്ടിലും പല കൂലിയാണ്. നല്ല കൂലി വാങ്ങുന്നവരുണ്ട്, ആവശ്യത്തിനനുസരിച്ച് കൂലി വർദ്ധിപ്പിക്കുന്നവരൊക്കെ ഉണ്ട്. തെങ്ങുകയറ്റ തൊഴിലാളികൾ പൊതുവെ വളരെ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് നമ്മൾ പൊതുവെ കുറേ കാലമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണത. ഈ ഓണക്കാലം വരുമ്പോൾ എടുത്തു പറയാനുള്ള കാർഷിക മേഖലയിലെ ഒരു മാറ്റം എന്ന് പറയുന്നത് തേങ്ങയ്ക്കും കൊപ്രയ്ക്കും അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്കുമൊക്കെ എന്തൊരു വിലയാണ്. അതിൽ വന്നൊരു വലിയ വില വർധനയുണ്ടല്ലോ. തേങ്ങയ്ക്ക് ശരാശരി നമ്മുടെ ഓരോ ജില്ലയിലും നമ്മളൊരു ശരാശരി നോക്കിയാൽ 60 രൂപയുടെ മുകളിലുണ്ട്, ഏറ്റവും കൂടുതൽ ദിവസം നിലനിൽക്കുന്ന ഒരു വില നിലവാരം വെച്ച് നോക്കുമ്പോൾ. അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക് 400 രൂപയ്ക്ക് മുകളിലാണ്.
ഓണക്കാലം ആവുമ്പോഴേക്കും അതിങ്ങനെ കൂടിക്കൂടി വരുന്നു എന്നുള്ളൊരു സംഗതിയാണ് നമ്മൾ പൊതുവേ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊപ്രയ്ക്കും അതുപോലെ തന്നെയാണ്. ഈ kera കർഷകരുടെ ഈ ഒരു മേഖലയിൽ വലിയൊരു വിലക്കയറ്റം അല്ലെങ്കിൽ ഒരു വില വർധന അനുഭവപ്പെട്ട് തുടങ്ങുന്നുണ്ട് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ സ്വാഭാവികമായിട്ടും പലരും ചോദിക്കുന്നത്, ഞാൻ കുറേ ഇങ്ങനെ ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നത്, സാധാരണഗതിക്ക് നമ്മൾ ഈ പെട്രോളിനൊക്കെ വില കൂടുമല്ലോ, നമ്മളിപ്പോൾ 1 രൂപയോ 50 പൈസയോ ഒക്കെ കൂടുന്ന സമയത്ത് വലിയ സമരം ചെയ്യുന്ന സംഘടനകളും പാർട്ടികളും ഒന്നും അനങ്ങുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവരൊന്നും ഒന്നും പ്രതികരിക്കുന്നില്ലല്ലോ എന്ന് പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഉത്തരം ഒരു പക്ഷേ വളരെ തൃപ്തികരമായ ഉത്തരം ലഭിക്കുക. അത് മറ്റൊന്നുമല്ല, ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക്, കർഷകർക്ക് അവരുടെ ഉൽപ്പാദനത്തിന് നല്ല വില കിട്ടുന്നു എന്നുള്ളത് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ടാണ് പുരോഗമന പ്രസ്ഥാനങ്ങളടക്കം ഇതിനെ കാണുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം kera കർഷകർക്ക് അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിലയാണ് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് പറയുന്നതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ആ ഒരു കോണിലൂടെ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു പക്ഷേ കർഷകരും കൂടുതൽ പേര് ഈ മേഖലയിലേക്ക് വരുന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരൊക്കെ ഒരു പ്രോത്സാഹനമായിട്ട് ഇതിങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ വിമർശിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. അതിനെയും നമുക്ക് പോസിറ്റീവായിട്ട് കാണാവുന്നതാണ്. കേരളം നമുക്കറിയാം നാളികേരത്തിൻ്റെ നാടാണ്. ഇവിടെ നമുക്ക് ഇത്രയും കാലത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെയായിരുന്നു. നമ്മുടെ മുറ്റത്തെ മാവിനും തെങ്ങിനും ഒന്നും ഒരു വിലയില്ലായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അങ്ങനെയല്ല. നമ്മുടെ തെങ്ങിനും തേങ്ങയ്ക്കും തെങ്ങിൻ പറമ്പിനുമൊക്കെ ഒരു വില വന്നു, അവയ്ക്കൊക്കെ ഒരു ഗമ വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഈ തെങ്ങ് കയറ്റ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഉള്ള വലിയ പിടിവലിയും കൂടി കൂടി വരികയാണ്. ഒരുപക്ഷെ ഏറ്റവും ഡിമാൻഡ് അവർക്ക് അനുഭവപ്പെടുന്നൊരു കാലഘട്ടമായിട്ട് ഇത് മാറിയിട്ടുണ്ട് ഇപ്പം. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഞാൻ ഇപ്പം തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ പൊതുവേ തെങ്ങ് കയറ്റ തൊഴിലാളികൾക്ക് വലിയ ക്ഷാമമുണ്ട് കേരളത്തിൽ. ഇപ്പോഴാണെങ്കിൽ നല്ല ഡിമാൻഡാണ്. അവരെ കിട്ടുക, സമയാസമയം തെങ്ങ് വൃത്തിയാക്കുക, അല്ലെങ്കിൽ തേങ്ങയിടുക, ആവശ്യത്തിന് നമുക്ക് തേങ്ങ കിട്ടുക എന്നൊക്കെ പറയുന്നത്. അത്തരം തൊഴിലാളികൾക്കും അംഗീകാരം കിട്ടുന്ന, അല്ലെങ്കിൽ അവരും മാനിക്കപ്പെടുന്ന, പരിഗണിക്കപ്പെടുന്ന ഒരു കാലം കൂടിയാണ് ഈ ഓണക്കാലം. ഇതിപ്പോൾ തേങ്ങയുടെയോ തെങ്ങ് കയറ്റക്കാരൻ്റെയോ മാത്രം കാര്യമല്ല കേട്ടോ. പൊതുവേ ഈ ലോകം അങ്ങനെയാണ്.
മാർക്കറ്റാണ് എന്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. വിപണിയാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, മനുഷ്യരുടെ കാര്യവും ഈ തേങ്ങയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയല്ലേ. മനുഷ്യന് വിലയുണ്ടെങ്കിൽ അവൻ്റെ പിറകെ ആൾക്കാരുണ്ട്. വിലയില്ലെങ്കിൽ ഒരു പട്ടി പോലും മനുഷ്യനെ തിരിഞ്ഞു നോക്കുകയുമില്ല എന്ന് പറഞ്ഞതുപോലെയുള്ളൂ കാര്യം. ഇതൊരു ഓണ സന്ദേശമായിട്ട് നമുക്ക് മനസ്സിൽ കരുതാമെന്നാണ് എനിക്ക് തോന്നുന്നത്.